എല്ലാവർക്കും നമസ്കാരം. ദൈവസ്നേഹം നിറഞ്ഞൊഴുകിയ ഇടമാണ് കാൽവറിയിലെ കുരിശ്. ആ കുരിശിൻ്റെ മുൻപിൽ കർത്താവിനെ ധ്യാനിച്ച് നമുക്ക് ഹൃദയപൂർവ്വം അവനോട് ചോദിക്കാം, ഇത്രയേറെ നീ എന്നെ സ്നേഹിപ്പാൻ ഞാൻ എന്തുള്ളൂ യേശുനാഥ? ഒരു ചിന്തകൻ ക്രൂശിനെ പറ്റി എഴുതുന്നു, Yes, I love the cross, the cross alone, because I always see it behind Jesus' shoulders. ഞാൻ ക്രൂശിനെ സ്നേഹിക്കുന്നു. കുരിശെപ്പോഴും ഒറ്റയ്ക്കാണ്. അതൊറ്റയ്ക്കാണെങ്കിലും ഞാൻ അതിനെ സ്നേഹിക്കുന്നു. അതിൻ്റെ കാരണം, ആ ക്രൂശിൽ ക്രിസ്തുവിൻ്റെ ചുമലുകൾ ഞാൻ കാണുന്നു. ക്രിസ്തുവിൻ്റെ ആ ഷോൾഡേഴ്സ് എനിക്ക് വേണ്ടി ഭാരം വഹിച്ചതാണ്. ഇന്നും നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ഭാരങ്ങൾ അവൻ നമുക്കായി ചുമക്കുന്നു. എത്ര മനോഭാരത്തോടെയാണ് ക്രിസ്തുവിനെ ഹൃദയത്തിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. തിരിച്ച് നമ്മൾ പോകുന്നത് ഒരപ്പൂപ്പൻ താടി പോലെയല്ലേ, ഭാരമൊഴിഞ്ഞവരായി. അതിൻ്റെ കാരണം എന്തെന്നറിയാവോ? നമ്മുടെ ഭാരങ്ങളൊക്കെ നമുക്ക് വേണ്ടി അവൻ ചുമലിൽ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. മറ്റൊരു ഭക്തൻ ക്രൂശിനെ പറ്റി കുറിക്കുന്നത്, There is no greater love than this. സ്നേഹമെന്ന വാക്കിനെ വ്യാഖ്യാനിക്കുവാൻ കുരിശിനേക്കാൾ മറ്റൊന്ന് ഈ ലോകത്തില്ല. ജോൺ മക്കാർത്തസ് ആണ് എഴുതുന്നത്, The cross is proof of both the immense love of God and the profound wickedness of sin. ഒരു കുരിശ് രണ്ട് ബോധ്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ സമർത്ഥമായ സ്നേഹം. അതേപോലെ തന്നെ വിക്കഡ്നെസ് ഓഫ് സിൻ, പാപത്തിൻ്റെ ദുഷ്ടത. കാരണം അത്ര നീചമായിട്ടാണ് അവർ യേശുവിനെ ക്രൂശിൽ തറച്ചത്. എത്ര വലിയ ബോധ്യങ്ങളാണ് ക്രൂശിൻ്റെ ചോട്ടിൽ ധ്യാന നിമഗ്നരാകുമ്പോൾ കടന്നു വരുന്നത്.
Forgiveness for sins. ക്രൂശിൽ തന്നെ ഉപദ്രവിച്ചവർക്ക് പോലും ക്ഷമിച്ചവനായ കർത്താവ് എൻ്റെ പാപങ്ങളെയും ക്ഷമിക്കുമെന്നുള്ള വലിയ ബോധ്യം. Hope for the future. മരണത്തിന്മേൽ ജയം നൽകിയ ജയമുള്ള സ്ലീബ എൻ്റെ അടുത്ത നിമിഷങ്ങളിൽ, വരാനിരിക്കുന്ന കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയാണ്. Redemption for our souls. കർത്താവേ, ഞാൻ ബലഹീനന്, പാപിയ, പക്ഷേ ക്രൂശിലൂടൊഴുകിയ ദിവ്യമായ സ്നേഹത്താൽ അവൻ എന്നെ വീണ്ടെടുക്കുന്നു. Healing for our bodies. നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യം കർത്താവിൽ നിന്നുണ്ട്. വിക്ടറി ഓവർ ഡെത്ത്. മരണം കൊണ്ട് അവസാനിക്കുന്ന അല്ല നിന്റെ ജീവിതം. നിത്യതയുടെ അനുഭവമുണ്ടെന്ന് ക്രൂശ് നമ്മെ ഓർപ്പിക്കുന്നു. ഡെലിവറൻസ് ഫ്രം the enemy. ദുഷ്ടന്റെ പാശങ്ങൾ നിന്നെ ചുറ്റിയിരിക്കുന്നു. തകർന്നു പോകണ്ട. കണ്ണുനീരിനെ മാനിക്കുന്ന ദൈവം ദുഷ്ടന്റെ തീയമ്പുകളെ നിന്റെ ജീവിതത്തിൽ കെടുത്തി കളയും. സൗണ്ട്നെസ് ഓഫ് മൈൻഡ്. മനസ്സ് തകർന്നവനായാണോ നീ ക്രൂശിനെ ഹൃദയത്തിൽ പേർ ധ്യാനിക്കുന്നത്? നിനക്ക് സമാധാനം തരും. നമ്മുടെ കർത്താവിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും പ്രകാശനമാണ് കുരിശെന്ന പ്രതീകം നമ്മളിലേക്ക് കൈമാറുന്നത്. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. 1 കൊരിന്ത്യർ 13-ാം അധ്യായം 13-ാം വാക്യം. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജയം നൽകുന്നതും ജീവിപ്പിക്കുന്നതുമാകുന്ന സ്ലീബ ഞങ്ങൾ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു. ഞങ്ങളുടെ കർത്താവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ദിവ്യമായ സ്നേഹവും കൃപയും വീണ്ടെടുപ്പും രക്ഷയും ഞങ്ങൾ ധ്യാനിക്കുന്നു. കർത്താവെ, മനസ്സ് തകർന്നവരെ അവിടുന്ന് സൗഖ്യമാക്കുന്നല്ലോ.
ശത്രുപാശങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വിടുവിക്കുന്നല്ലോ. സങ്കടം നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെയും ഹൃദയങ്ങളെയും അവിടുന്ന് ആശ്വസിപ്പിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് ഞങ്ങൾക്ക് പരീക്ഷണങ്ങളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്. അവിടെ തകർന്നു പോകാതിരിപ്പാൻ നിന്റെ ജയമുള്ള സ്ലീബായുടെ അടയാളം ഞങ്ങൾക്ക് കാവലും കോട്ടയമായി തീരണമേ. അവിടുത്തെ കരുണയാൽ ഞങ്ങളെ പൊതിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.